ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് പെരുമണ്ണ പുളിക്കത്തായം ബഡ്സ് സ്കൂൾ പരിസരം വൃത്തിയാക്കി മാതൃകയാകുകയായിരുന്നു Perumanna circle S Y S committee. Perumanna ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡ് മെമ്പർ ശ്രീ ഷമീർ ഉദ്ഘാടനം ചെയ്ത പ്രസ്തുത പരിപാടിക്ക് S Y S circle secretary Jaisal Perumanna, finance secretary Sahalabath, Kottayathayam unit സാന്ത്വനം സെക്രട്ടറി അഫ്സൽ എന്നിവർ നേതൃത്വം നൽകി.
ഹൃദയം തുടിക്കട്ടെ, കൈകൾ ഉയരട്ടെ, ഗമനം തുടരട്ടെ യുവരക്തമേ. ധർമ്മം വിളങ്ങട്ടെ, ഹൃദയം ജ്വലിക്കട്ടെ, ഈ വഴിയിൽ സത്യം ജയിച്ചിടട്ടെ. ഹൃദയം തുടിക്കട്ടെ, കൈകൾ ഉയരട്ടെ, ഗമനം തുടരട്ടെ യുവരക്തമേ. ധർമ്മം വിളങ്ങട്ടെ, ഹൃദയം ജ്വലിക്കട്ടെ, ഈ വഴിയിൽ സത്യം ജയിച്ചിടട്ടെ, ഈ വഴിയിൽ സത്യം ജയിച്ചിടട്ടെ. വ്യക്തവും ശക്തമാം നിലപാടുകൾ തീർത്ത ഭദ്രമാമാദർശം നെഞ്ചിലേറ്റി, യുക്തിയും മിഥ്യയും പതറുന്ന കാലത്ത് കൃത്യമായി മുന്നിടും സംഘഭംഗി. ഹൃദയം മരിക്കാത്ത കരുണക്കരങ്ങളായി കൈതാങ്ങു നൽകുന്ന സേവന വഴി, അടരുന്ന കണ്ണുനീരൊപ്പുന്ന കൈകളായി മാനവീയം തീർത്ത ധന്യസരണി. ഹൃദയം തുടിക്കട്ടെ, കൈകൾ ഉയരട്ടെ, ഗമനം തുടരട്ടെ യുവരക്തമേ. ധർമ്മം വിളങ്ങട്ടെ, ഹൃദയം ജ്വലിക്കട്ടെ, ഈ വഴിയിൽ സത്യം ജയിച്ചിടട്ടെ, ഈ വഴിയിൽ സത്യം ജയിച്ചിടട്ടെ. വർഗീയ ഫാഷിസ്റ്റ് ചിന്തകൾക്കുമേൽ തിളക്കണം ചൂണ്ടുവിരലിന്റെ.